Hi all. മൂക്കടപ്പ് അത് പലപ്പോഴും വലിയ പ്രശ്നമാകാറുണ്ട് അല്ലേ? ചെറിയ കുട്ടികൾ, അതായത് ഫീഡ് ചെയ്യുന്ന കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ കാണുന്ന ഒരു പ്രശ്നമാണ് മൂക്കടപ്പ്. മൂക്കടപ്പ് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ കഴിയില്ല. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ, ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ ഫീഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ചെയ്യാൻ പറ്റിയ ഒരു കളർ തെറാപ്പിയാണ് ഇന്നത്തെ ടോപ്പിക്. മൂക്കടപ്പുള്ളപ്പോൾ കൈയുടെ തള്ളവിരലിൽ ഈ ഭാഗത്തായിട്ട് ഇതുപോലെ റെഡ് കളർ ചെയ്ത് കൊടുക്കുക. കളർ ചെയ്യേണ്ടത് മൂന്ന് മണിക്കൂറാണ്. അതിന് മുമ്പ് അവരുടെ ബുദ്ധിമുട്ട് മാറുകയാണെങ്കിൽ അപ്പം തന്നെ വാഷ് ചെയ്ത് കളയാം. അതുപോലെ ചെറിയ ചില കുട്ടികൾ വിരൽ ചപ്പുന്ന കുട്ടികളുടെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് മൂക്കിന് താഴെ ചുണ്ടിന് മുകളിലായിട്ട് ഈ ഭാഗത്ത് ചെറിയ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക, റെഡ് കളർ വെച്ചിട്ട്. അതും പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ നല്ലതാണ്. എന്തായാലും ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളപ്പോൾ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ചെയ്തു നോക്കുക, റിസൾട്ടുകൾ കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ വർഷങ്ങളായിട്ട് അലർജി പ്രശ്നങ്ങൾ, തുമ്മൽ, ഇങ്ങനെയുള്ള ഡസ്റ്റ് അലർജി ആണെങ്കിലും സ്കിൻ അലർജി ആണെങ്കിലും എല്ലാവിധ അലർജി പ്രശ്നങ്ങളും മരുന്നില്ലാത്ത ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇനിയും ഫോളോ ചെയ്യും. Okay, thank you.